ഞങ്ങളൊക്കെ കുറച്ച് variety.
Hi all, welcome back to our channel. അപ്പോൾ എല്ലാവരും ഒരുങ്ങി നിന്നിട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നല്ലേ, നമ്മളെ സാൻഡ് പറഞ്ഞ പോലെ കേക്ക് മുറിക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പം ആരുടെ കേക്ക് മുറിയല്ലേ, എൻ്റെ ആൻറ്റീൻ്റെ മോൻ്റെ ഭാര്യേൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി അവരുടെ കല്യാണത്തിൻ്റെ ഷോർട്ട് വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ടായിനെ. നമ്മൾ എൻജോയ് ചെയ്തു എന്നെല്ലാം പറഞ്ഞിട്ട് വേറെ വെഡ്ഡിങ് വീഡിയോൻ്റെ സംഭവമൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല അന്ന്. പിന്നെ നമ്മൾ തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ റിക്കൂട്ടിന് ഇതാ JCB എല്ലാം നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. അപ്പം തലേന്ന് രാത്രിക്കാന്ന് ഏട്ടൻ പറയുന്നത് ഇങ്ങനെ നാളെ സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കട്ടിങ് ഉണ്ട്, അപ്പം വരണേന്ന്. അപ്പം എന്താ ഗിഫ്റ്റ് കൊടുക്കാന്ന് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് കിട്ടിയൊരു ഓപ്ഷൻ ഈ ഒരു നമ്മളൊരു കേക്ക് അങ്ങ് വാങ്ങി കേട്ടോ. അങ്ങനെ കേക്കും പിന്നെ കുറച്ച് ചോക്ലേറ്റും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് നമ്മൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാന്നേ, അതായത് ആൻറ്റീൻ്റെ വീട്ടിലേക്ക് പോവാന്ന്. അപ്പം എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ. എല്ലാവരും റെഡി ആയിട്ട് ഏട്ടനെയും വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പം 9:30 ആകുമ്പം നമുക്ക് മാറ്റി നിന്നോ കൂട്ടാൻ വരാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം നമ്മൾ കേക്കും കൂടി വാങ്ങിയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം എല്ലാവരും വണ്ടിയിലെല്ലാം ഇരുന്നിട്ടുണ്ട്. നമ്മളെ റിക്കൂട്ടൻ എൻ്റെ മടിയിലുണ്ട്, സാൻവിയും സനിയും പുറകിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ പാട്ട് വെക്കട്ടെ എന്ന് ചോദിച്ചാൽ സാൻവി പറഞ്ഞു ഓള് ഡാൻസ് കളിച്ചൊരു പാട്ടുണ്ട് ഓളെ ഒന്നാം ക്ലാസ്സിൽ, അന്നേരം അത് വെച്ചാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ആ പാട്ടെല്ലാം വെച്ച് രണ്ടാളും പുറകുന്ന് ഡാൻസെല്ലാം കളിച്ചിട്ട് നമ്മളിതാ പോവാന്നേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം കേക്ക് വാങ്ങാനാണ് പോകുന്നത്, എന്നിട്ടാണ് ആൻറ്റീൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ നാട്. അപ്പോൾ നാട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലുള്ള പോലെ നല്ല പ്രകൃതി രമണീയത കാണിക്കാനുള്ള സ്ഥലമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. മൊത്തം വീടാണ്. റോഡിൻ്റെ രണ്ട് സൈഡും കംപ്ലീറ്റ് വീടാണ്. അപ്പം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാന്ന് കേട്ടോ. അപ്പം റിക്കൂട്ടൻ ഇങ്ങനെ വണ്ടിയിലെല്ലാം പോകുമ്പം പുറത്തേക്ക് നോക്കി പ്രകൃതിയെല്ലാം ആസ്വദിച്ചിരുന്നിട്ടാണ് പോവുക, ഒന്നും അങ്ങനെ മിണ്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതുപോലെല്ലാം ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ സാൻവി സനിയും പുറകുന്ന് ഭയങ്കര ഡയലോഗും ഡാൻസ് കളിയെല്ലാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പ്രകൃതിയെല്ലാം ആസ്വദിച്ചിരുന്ന് പോകുന്നുണ്ട്.
അപ്പം നമ്മളത് ആ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ കടേൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പം ശിവേട്ടൻ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ആൻറ്റീൻ്റെ മോൻ്റെ പേരാണ് ശിവെന്ന്. ഞാൻ ശിവേട്ടാ ശിവേട്ടാന്ന് വിളിക്കും. അങ്ങനെ നമ്മൾ കേക്കെല്ലാം വാങ്ങി. എന്നിട്ട് നമ്മൾ ഇനി നേരെ പോകുന്നത് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കസിൻസിൽ ഇനി ഒരാളെയും കൂടിയേ കല്യാണം കഴിയാൻ ബാക്കിയുള്ളൂ. അതെൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ്റെതാണ്. അപ്പം ഇനി ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ബാക്കി നമ്മളെല്ലാവരും കല്യാണം കഴിഞ്ഞേട്ടാ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കെല്ലാം നമ്മളെ സാൻവിൻ്റെയും സനേൻ്റെയും എന്തെല്ലോ നല്ല നല്ല കോമഡികളെല്ലാം ഉണ്ടായിനെ. രണ്ടാളും എന്തെല്ലോ വർത്താനം പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. റിക്കൂട്ടൻ പിന്നെ ഫുൾ സൈലൻ്റാണ്, സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓൻ്റെ നമ്മൾ ഈ അങ്ങ് വാനക്കോണിൽ പാട്ടില്ല, അത് റിക്കൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ട് വന്നേരം റിക്കൂട്ടൻ പറഞ്ഞു ഇതെൻ്റെ പാട്ടല്ലേ എന്ന്. അത് മാത്രമേ ഓൻ വണ്ടിയിൽ നിന്ന് ഡയലോഗ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ഫുൾ ടൈം മിണ്ടാണ്ടിരിക്കാൻ. പിന്നെ ചെറുതായിട്ടൊരു ഉറക്കം വരുന്ന പോലെ ഉണ്ടായിന് കേട്ടോ ഓന്. അപ്പോൾ ഇങ്ങനെ കണ്ണ് കണ്ടില്ലേ, ഞാൻ ഉറങ്ങണോ വേണ്ടിയോ ഉറങ്ങണോ വേണ്ടിയോ എന്നുള്ള തരത്തിലാണ് റിക്കോ കിടക്കുന്നത്. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കേക്ക് മുറിക്കണം. അപ്പം ഇഷ എന്നാണ് നമ്മളെ കേക്ക് മുറിക്കുന്ന ആളെ പേര്, അതായത് നമ്മളെ നാത്തൂൻ്റെ പേര്. എനിക്ക് രണ്ട് ഏട്ടന്മാരാണുള്ളത്. ഒന്ന് ശിവേട്ടനും പിന്നൊന്ന് കുട്ടുവേട്ടനാണ്. അപ്പം ആ കുട്ടുവേട്ടൻ്റെ ആണ് ഇനി കല്യാണം കഴിയാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ആ മാക്സി ഇട്ടതാണ് എൻ്റെ ആൻറ്റി. പിന്നെ സാരി ഉടുത്തത് നമ്മൾ ഇഷേൻ്റെ അമ്മയാണ്. പിന്നെ അത് ശിവേട്ടൻ, പിന്നെ മറ്റേത് ഇഷേൻ്റെ അച്ഛനാണ്. പിന്നെ ഈ താടിയായിട്ടുള്ളത് എൻ്റെ ആപ്പനാണ്. ആപ്പൻ എന്ന് പറയുമ്പോൾ നമ്മൾ സതീശപ്പൻ എന്ന് പറയും, അതായത് ആൻറ്റീൻ്റെ ഭർത്താവ് കേട്ടോ. അപ്പം അങ്ങനെ കേക്ക് മുറിക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത കേക്ക് മുറിക്കുവാന്ന്. അപ്പോൾ നമുക്ക് ശിവേട്ടൻ തലേന്ന് രാത്രിക്കാണ് പെട്ടെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം രാത്രി പോയിട്ട് എന്നാ പെട്ടെന്ന് വാങ്ങുക വാങ്ങുക എന്നുള്ള കൺഫ്യൂഷനാണ്. പിന്നെ എൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഡ്രസ്സൊന്നും ഉണ്ടായിട്ടില്ല. മെറ്റീരിയലും ഇല്ലായിരുന്നു. ഇനിയിപ്പം മെറ്റീരിയൽ വരുന്നത്രേ. അപ്പോൾ പിന്നെന്താ ചെയ്യുക? അപ്പോൾ പിന്നെ കേക്ക് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് പിന്നെ കേക്ക് വാങ്ങിയത് കേട്ടോ. അപ്പം ഇത് ഷെമിനേച്ചിയാന്നേ. ഷെമിനേച്ചി ആരാന്ന് പറഞ്ഞാൽ ആൻറ്റീൻ്റെ, ഞാൻ പറഞ്ഞ സതീശപ്പൻ്റെ കുടുംബമായിട്ട് വരും. റിക്കുവിൻ്റെ മൂഡ് തീരെ ശരിയല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനെന്താ രണ്ട് പ്രാവശ്യം കേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിഖേച്ചി അപ്പുറത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അയ്യോ ഫോട്ടോ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കേക്കിന്ന് ചെറിയെല്ലാം കട്ടുകൊണ്ടുവന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അങ്ങനെ ഇനി ഇവിടെ കുറച്ച് കിളികളുണ്ട്. അപ്പം പിന്നെ അതിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിതാ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം റിക്കൂട്ടനും സനയും ഞാനും കൂടി കുറച്ച് സമയം അതിനെല്ലാം നോക്കി നിന്നു. കിളികൾ മാത്രമല്ല, ഇവിടെ കുറേ പൂച്ചകളും പിന്നെ നായകളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ താഴെ ഒരു കുഞ്ഞു മുട്ട കണ്ടിട്ട് റിക്കൂട്ടൻ എന്നോട്, ഓനാന്ന് എനിക്ക് കാണിച്ചു തന്നത്, പൂജ ആൻറ്റി അതിൽ മുട്ടയുണ്ട് എന്ന് പറഞ്ഞിട്ട്. റിക്കു പിന്നെ അറിയാമല്ലോ, എന്നെ ആൻറ്റിന്നും ഇവിടെ വന്നാൽ എന്നെ ആൻറ്റിന്നും അവിടെ നിന്നെ വീട്ടിൽ നിന്ന് എന്നെ മാമിന്നും വന്ന് റിക്കു വിളിക്കൽ. അപ്പോൾ ഇന്നത്തെ ഫുഡിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഷെമീനേച്ചിക്കാണ് കേട്ടോ. അപ്പോൾ വഴി വഴി എന്തൊക്കെയുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇവിടുത്തെ താരങ്ങളാണ് ഇവിടെ കാണുന്നത്. രണ്ട് പൂച്ചകളുണ്ട്, പിന്നെ ഈ ഒരു നായ്ക്കുട്ടിയുണ്ട്, ഇതിൻ്റെ ഒരു അമ്മയുണ്ട്, പിന്നെ വേറൊരു ജൂണോ എന്ന് പറഞ്ഞിട്ട് നായും കൂടിയുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. പിന്നെ അപ്പോഴേക്ക് ഇത് അടുത്ത കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഈശ അടുത്ത കേക്ക് മുറിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ റിക്കൂട്ടനെ ഉറക്കി കേട്ടോ. ഓൻ കുറച്ച് സമയം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഓൻ നമ്മളെ ജൂണോ എന്ന് പറഞ്ഞിട്ടൊരു നായുണ്ട്, അതിങ്ങനെ കുരച്ചുകൊണ്ട് നിൽക്കുമ്പോൾ റിക്കൂട്ടിന് പേടിയായിട്ട് കരയുന്നു. അങ്ങനെ പിന്നെ അതുകൊണ്ട് തന്നെ ഓൻ താഴെ ഇറങ്ങുന്നേ ഉണ്ടായിട്ട്, അതാണ് എനിക്ക് കൂടുതൽ അധികം വീഡിയോ എടുക്കാൻ പറ്റാണ്ടായി പോയത്. അങ്ങനെ പിന്നെ സാൻവി മുകളിൽ വന്നു. അപ്പം പിന്നെ അവിടുത്തെ നായിനെല്ലാം കാണിച്ചിട്ട് റിക്കൂട്ടിന് ചോറങ്ങ് കൊടുത്തു കേട്ടോ. അപ്പം ആരോ എവിടുന്നോ ഉള്ളി മുറിച്ചതാന്ന്, പക്ഷേ കണ്ണീര് മൊത്തം വന്നത് എനക്കാന്ന് കേട്ടോ. അങ്ങനെ കരഞ്ഞോടുന്ന കാഴ്ച നിങ്ങൾ നേരത്തെ കണ്ടത്. പിന്നെ നമ്മൾ എന്തെല്ലോ വർത്തമാനം പറഞ്ഞിട്ട് ഓരോരുത്തർ എന്തെല്ലോ പണിയെല്ലാം ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെന്താ അങ്ങനെ ഇങ്ങനെ എന്താ വിചാരിക്കാണ്ട് വീണ് കിട്ടിയ ദിവസമാണ് കേട്ടോ ഇത്. എല്ലാവരും കൂടിയിട്ടുള്ളൊരു ദിവസം. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സർപ്രൈസാന്ന് പറയാൻ വേണ്ടിക്കൽ.
ഞങ്ങളൊക്കെ കുറച്ച് വെറൈറ്റി.
അപ്പം എൻ്റെ ഏച്ചീൻ്റെ ഭർത്താവ് സുനിതേട്ടൻ വന്നിട്ടുണ്ടായിന്. അന്നേരം ഏട്ടൻ വരുമ്പം, ഏട്ടൻ ബാറിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അവിടുന്ന് ഒരു റെഡ് വൈനിൻ്റെ കുപ്പിയും പിന്നെ ചോക്ലേറ്റെല്ലാം കൊണ്ടാണ് ഇവർക്ക് നമ്മളെ ഇഷക്ക് ഗിഫ്റ്റ് കൊടുത്തത് കേട്ടോ. അപ്പം അതിലുള്ള ചോക്ലേറ്റെല്ലാം എടുത്തിട്ട് നമ്മളെ സാൻവിയും റിക്കുലെല്ലാം തിന്നുന്നുണ്ട്. റിക്കു ഈ ഒരു ദിവസം കുറേ മുട്ടായി എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ കൊടുക്കുന്നതിനെല്ലാ മുട്ടായി അവൻ അതുപോലെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഓരോ ട്രിപ്പ് വൈസായിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഏകദേശം എല്ലാവരുമായി. പിന്നെ നമ്മളെല്ലാവരും ഇരിക്കുവാന്ന് കേട്ടോ. നമ്മൾ ബർത്ത്ഡേക്കാർ തിന്ന് കഴിഞ്ഞേരാന്ന് വീഡിയോ എടുക്കാൻ വന്നത് എന്ന്. അപ്പോൾ ഷെമിനേച്ചി പറഞ്ഞു ഒരു വായി ഞാൻ വായിൽ വെച്ച് തരാം ബർത്ത്ഡേ ഗേളിന്. ഇങ്ങനെ ഷെമിനേച്ചിൻ്റെ വക കൊടുത്തു. പിന്നെ ഫുഡ് കംപ്ലീറ്റ് ഷെമിനേച്ചിൻ്റെ വകയാണ്. നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും പിന്നെ എന്തായിരുന്നു ചെമ്മീനുണ്ടായിരുന്നു. പിന്നെ നമ്മളെ നല്ല അച്ചാർ വാങ്ങിയതാണ്, അച്ചാറുണ്ടായിരുന്നു. പിന്നെന്താ പിന്നെ നമ്മൾ പുതിന ചട്നി, പരിപ്പ് കറി, പിന്നെ സാലഡ് ഞാനാക്കിയതാണ്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സുനിതാട്ടനും റിക്കൂട്ടിന് പിന്നെ സുനിതാട്ടൻ വന്നു കഴിഞ്ഞാൽ അന്നേരം പീടികയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങണം. എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഐസ്ക്രീമാണ് വാങ്ങുക. അങ്ങനെ ഐസ്ക്രീമും വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മളെ ഇഷാൻ്റെ അച്ഛനും അമ്മയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അവരോട് യാത്ര പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുവാന്ന്. പിന്നെ റിക്കൂട്ടിന് ഇതാ കാര്യമായിട്ട് ഐസ്ക്രീം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് റിക്കൂട്ടൻ അവിടെ തന്നെ ഉണ്ടായ ഓറഞ്ച് ഉണ്ട്, നല്ല പുളിപ്പുള്ള ഓറഞ്ചാണ്. പക്ഷേങ്കിൽ ഓനത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശിവുവേട്ടൻ പറിച്ചു കൊടുത്തതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിട്ടില്ലേ ഓൻ റിക്കൂട്ടൻ തിന്നത്. അത്രയും പുളിയുള്ള സാധനം ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് റിക്കൂട്ടൻ തിന്നിട്ടുണ്ടായിന് കേട്ടോ. അത് ഞാൻ ബാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴേക്ക് ഏച്ചി ഏട്ടനും നമ്മളെ സാൻവിയും സനയും എല്ലാം പോവാന്ന്.
സാൻവിക്ക് നാടെ സുനിതായുടെ നാട്ടിൽ ഒരു ഡാൻസിന്റെ പ്രോഗ്രാമുണ്ട്, നാട്ടുകാരെല്ലാം കൂടി നടത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാന്ന്. അങ്ങനെ അവർ പോയി നാളെ വരും. അപ്പോൾ റിക്കൂട്ടൻ ഇനി ഓറഞ്ച്, അത്രയും പുളിയുള്ള ഓറഞ്ചാണ്, നമുക്കൊന്നും വായിൽ വെക്കാൻ പറ്റൂല. അതാണ് അവൻ ഒരു നല്ല എന്താ കൂളായിട്ട് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് എല്ലാവരും കൂടി ഒത്തുചേർന്ന നല്ലൊരു ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അബിയാണ് നമ്മളെ കൊണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മളും വീട്ടിലേക്ക് പോവുകയാണ്. റിക്കൂട്ടൻ പിന്നെ ആസ് യൂഷ്വൽ ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചിരിക്കുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കി നോക്കിയത് ഓൻ, പക്ഷേ ചിരിച്ചിട്ടൊന്നുമില്ല. ഓനിങ്ങനെ പുറത്തെ കാഴ്ചയെല്ലാം കണ്ടിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ആൻറ്റി വരുമ്പം നെയ്ച്ചോറും കറിയെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം പാക്കും വെച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ട് അച്ഛൻ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം റിക്കൂട്ടൻ വന്നതിന് ശേഷം ഇതാ ഇരുന്ന് കാർട്ടൂൺ കാണുവാന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് പിന്നെ ഇടേണ്ട കമൻറ്റ് വേറൊന്നുമല്ല, നമ്മൾ ഇഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്കാം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.